ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ള വയനാട്ടുകാരുടെ സ്പെഷ്യലായിട്ടുള്ള തുറമാങ്ങയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ മാങ്ങാ സീസണിലൊക്കെ നമ്മൾ ഇതുപോലെ ആക്കി വെച്ചാൽ മാങ്ങാ സീസൺ കഴിഞ്ഞാലും നമുക്കിതുപോലെ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് വലിയ മാങ്ങ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഉരുളിയിലോ ഒരേ ഒരു വലിയ പാത്രത്തിലോ നമുക്കിതുപോലെ നിറയെ വെള്ളം വെച്ച് മാങ്ങ മുങ്ങാൻ ആവശ്യമുള്ള വെള്ളം വെച്ചിട്ട് നമുക്കതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി നന്നായി കഴുകിയ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്ന് മാങ്ങയുടെ കളറൊന്ന് മാറണം കേട്ടോ. നന്നായി വെന്ത് കിട്ടണ്ട, പക്ഷേ മാങ്ങയുടെ കളർ രണ്ട് സൈഡും കളറൊന്ന് ചേഞ്ച് ചെയ്യുന്നവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഈ ഒരു കളറാവുന്നവരെ മാങ്ങയുടെ രണ്ട് സൈഡൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി മാങ്ങയുടെ വെള്ളം വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഓട്ടയുള്ളൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്ക് ഇതുപോലൊരു മുറത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമുക്ക് അതിലോട്ട് ആണ് നമ്മൾ മാങ്ങ നിരത്തി വെച്ച് കൊടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം മാങ്ങ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുന്ന ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. ഞാനിവിടെ മൂന്ന് പീസായിട്ടാണ് മാങ്ങ കട്ട് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ മുകളിലത്തെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൂന്ന് പീസായിട്ടാണ് ഓരോ മാങ്ങയും കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വെയിലത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു ദിവസം കംപ്ലീറ്റ് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഒരു ദിവസം വെയിലത്ത് വെച്ച് ഉണങ്ങിയ മാങ്ങ കേട്ടോ അത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാ സൈഡിലും ഉപ്പാവുന്ന രീതിയിൽ കംപ്ലീറ്റ് ഉപ്പ് തേച്ച് കൊടുക്കണം. തുറമാങ്ങയുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ല, നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഉപ്പ് എല്ലാ ഭാഗത്തും ഇതുപോലെ തേച്ച് കൊടുക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ രണ്ടോ മൂന്നോ ദിവസം വെയിലത്ത് വെച്ച് പിന്നെ ഉണക്കണം കേട്ടോ. അത് ഓരോ വെയിലിനനുസരിച്ചിട്ടും വെയിൽ കൂടുതലുള്ള സ്ഥലത്താണെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം മതിയാവും. അല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ത്രീ ഡേയ്സ് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ എല്ലാ സൈഡിലും ഉപ്പ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂന്ന് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കാം. ഇത് മൂന്ന് ദിവസം വെയിലത്ത് വെച്ച് ഉണങ്ങിയതാണ്. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടില്ല, പക്ഷേ എന്നാൽ നല്ലതായിട്ട് ഉണങ്ങി കിട്ടിയതുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു പാന് ചൂടാക്കിയെടുക്കുക. ഞാനിവിടെ അഞ്ച് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാം അര ടീസ്പൂൺ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ കടുക്, അതുപോലെ ചെറിയ ജീരകം, വലിയ ജീരകം, ഉലുവ, കുരുമുളക് ഇത്രയും സാധനം നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ആ സെയിം പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് അത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇത് മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഓരോ പീസ് മാങ്ങ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് അതിലോട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ സ്പൂണിനേക്കാളും നല്ലത് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായി തേച്ച് കൊടുക്കുന്നതാണ്. എല്ലാ ഭാഗത്തേക്കും നന്നായി എത്തുന്ന രീതിയിൽ വേണം തേച്ച് കൊടുക്കാൻ. ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക, അതുകൊണ്ട് തന്നെ നമുക്കിതിൽ പിടിച്ച് കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണം തേച്ച് കൊടുക്കാൻ. നമ്മളിതുപോലെ എല്ലാ മാങ്ങയിലും ചെയ്തെടുക്കാം.
അപ്പോൾ കംപ്ലീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതുപോലെ മൂന്ന് പീസ് ഒരുമിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്, മാങ്ങയുടെ അതേ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ അല്ലാണ്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനി ഇത് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. നമ്മളിത് തൈരിൽ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുക. അതുകൊണ്ട് തന്നെ ഡ്രൈ ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഒരു ഭരണിയിലോ അല്ലെങ്കിൽ നല്ല അടച്ചുറപ്പുള്ള ഒരു പാത്രത്തിലോ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഭരണിയിലാണ് സൂക്ഷിക്കുന്നത്. ഭരണിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടെടുത്ത് കഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് കൂടുക. നമുക്കിത് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. ചോറിൻ്റെ കൂടെയൊക്കെ തൈര് ഒഴിച്ചിട്ട് അതിലത് മിക്സ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.